ജോലിയൊക്കെ ചെയ്ത് അങ്ങനെ ക്ഷീണിച്ചു. അപ്പോൾ ഞാൻ കുറേ പ്രാഷൻ പൂട്ട് ഞങ്ങളുടെ പറമ്പിൽ കിടപ്പുണ്ടേ, അത് കിട്ടി. കുറേ പൊഴിഞ്ഞു പോവും എല്ലാം. അപ്പോൾ ഇങ്ങനെ താഴെ വീഴുമ്പോഴാണ് എടുക്കുന്നത്. അപ്പോൾ ഞാനിതൊന്ന് ജ്യൂസാക്കി കാണിക്കാം. ഇത് കണ്ടിച്ചതിനകത്ത് എന്താ ഉണ്ടെന്ന് നോക്കാം. ഇത്രയും സാധനം എടുത്തു. ഇനിയിപ്പോൾ ഈ വലുതാണ്. നിങ്ങളുടെയൊക്കെ നാടുകളിലെ വീടുകളിലൊക്കെ കാണുമല്ലോ. ഇത് വിദേശത്തൊക്കെ ഭയങ്കര വില കൊടുത്താൽ വാങ്ങിക്കുന്നതെന്ന് പറയും. ഇതിപ്പോൾ ഞാനിങ്ങനെ മുറിച്ച് ഇതിനകത്തത് ശേഖരിച്ച് വെച്ചേക്കുവാണേ. ഇത്ര മുഴുവൻ നമുക്ക് വേണ്ട. ഇതൊരു നമുക്കൊരു ഗസ്റ്റൊക്കെ വരുമ്പോൾ ഉണ്ടല്ലോ, ഇങ്ങനെ സൂക്ഷിച്ച് ഇത് വെച്ചേക്കുവാണെങ്കിൽ ഒരു ശകലം പഞ്ചസാരയും ഒരു ശകലം വെള്ളവും കൂടെ മിക്സിയുടെ ജാറിലിട്ട് അടിച്ച് അത് അരിച്ചങ്ങോട്ട് എടുത്ത് കൊടുത്താൽ ജ്യൂസ് ഉഗ്രൻ റെഡിയാകും. അങ്ങനെ എല്ലാവരും പ്രഷമുട്ടുള്ളവരൊന്ന് ചെയ്ത് നോക്കണേ. നല്ല മധുരമാണ്, മഞ്ഞ കളറാണ് അതിന്, നല്ല മധുരമാണ്. ഞാനത് പഞ്ചസാരയൊന്നും ചേർക്കത്തില്ല കേട്ടോ, എനിക്ക് ഷുഗറാണ്. പക്ഷേ ഷുഗറുകാർക്ക് ഇത് കഴിക്കാൻ നല്ലതുമാണ്. ഞാൻ പഞ്ചസാരയൊന്നും ചേർക്കത്തില്ല, ഇങ്ങനെ തന്നെ കഴിക്കും. തേൻ ചേർത്ത് ജ്യൂസ് കുടിക്കുന്നവരുണ്ട്, പഞ്ചസാര ചേർത്ത് ജ്യൂസ് കുടിക്കുന്നവരുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ സൂക്ഷിച്ചാൽ മതി. ചില്ല് കുപ്പിയിലോ പ്ലാസ്റ്റിക് കുപ്പിയിലോ ഇങ്ങനെ സൂക്ഷിച്ചാൽ ഈ സിറപ്പ് സൂക്ഷിക്കാം.